ഈ ഫൈനൽ സിക്സിൽ ഓരോരുത്തരെ കുറിച്ചിട്ടും എന്താണ് അരവിന്ദിന് പറയാനുള്ളത്? അരവിന്ദിനെ മാറ്റി നിർത്തി ബാക്കി 5 പേരെ കുറിച്ചിട്ട്.
എല്ലാവരും
എല്ലാവരും പൊളിയാണെന്ന് ഞാൻ കുറെ കേട്ടു.
അടിപൊളിയാണ്.
എനിക്ക് ഓരോരുത്തരെ കുറിച്ചിട്ട്,
ഞാൻ പറയാം, എനിക്ക് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വിടും. എനിക്ക് ചേച്ചി വേണമെങ്കിൽ ഓരോരുത്തരുടെ പേര് ചോദിച്ചാൽ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ.
ദിശേനെ കുറിച്ചിട്ട്.
Disha very hard working, Carnatic മ്യൂസിക്കിൽ ഒരു ഭയങ്കര നോളജും അത്രയധികം ട്രെയിനിങ്ങും കിട്ടിയിട്ടുള്ള, ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഭയങ്കര ട്രെയിനിങ് കിട്ടിയിട്ടുള്ളൊരു കുട്ടിയാണ് Disha. അവളുടെ തൊണ്ടയിൽ വരാത്തായിട്ടുള്ളൊരു സംഗതി ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്ന് പറഞ്ഞാൽ നമ്മൾ ദിശേനെ കളിയാക്കും. എന്ന് പറഞ്ഞാൽ അവള് കിടുകിടാൻ സംഗതികൾ ഓടുമല്ലോ. അപ്പൊ സംഗതിക്ക് ഇവളെ പേടിയാന്നുള്ള രീതിയിലാണ് നമ്മളിവളെ പറഞ്ഞ് കളിയാക്കും. കാരണം ഒരു തവണയെങ്കിലും എങ്ങാനും ആദ്യത്തെ തവണ സംഗതി പാടുമ്പോഴേ എങ്ങാനും വന്നില്ലെങ്കിൽ പിന്നെയും 19 തവണ പിന്നെയും പാടിക്കൊണ്ടിരിക്കും. അപ്പൊ സംഗതി വിചാരിക്കും ഇപ്പോഴേ വന്നു കഴിഞ്ഞാൽ പിന്നെ വരണ്ടല്ലോ രീതിയിൽ സംഗതിക്ക് ഇവളെ പേടിയാന്ന് നമ്മള് സംഗീത രാക്ഷസി എന്നൊക്കെ ഇടയ്ക്ക് വിളിക്കും.
വരണ്ടല്ലോ. അതെയോ?
അതാണ് Disha, very hard working.
Disha. അടുത്ത sreerag.
Sreerag അവനൊരു അടിപൊളി മ്യൂസീഷ്യനാണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് ശ്രീരാഗിൻ്റെ അടുത്തുനിന്ന് കേൾക്കാൻ കൂടുതലും ആഗ്രഹം ഈ പഴയ പാട്ടുകളില്ലേ, ദാസേട്ടൻ്റെയും SPB സാറിൻ്റെയൊക്കെ പാട്ടുകൾ, അങ്ങനത്തെ പാട്ടുകളൊക്കെ എനിക്ക് അവൻ്റെ, എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പാട്ടുകൾ ഇഷ്ടമല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് അങ്ങനത്തെ എനിക്ക് പേഴ്സണലി അവൻ ആ ഗിറ്റാറും പിടിച്ച് പാടുന്ന പാട്ടുകളാണ് എനിക്ക് അവൻ്റെ അടുത്ത് നിന്ന് കേൾക്കാൻ ഒരുപാട് ഇഷ്ടം. അവനൊരു നല്ല ഒരു ഹ്യൂമൻ ബീയിങ് ആണ്, നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു ഫ്രണ്ടാണ്. യെസ്, അതൊക്കെയാണ് അവൻ്റെ അതൊക്കെ തന്നെ.
ഇപ്പം എനിക്ക് തോന്നുന്നു അധികവും വന്നിട്ടുള്ള ഒരു റൂമർ, ഇപ്പം നമുക്ക് എന്ത് പ്രോഗ്രാം ആണെങ്കിലും ഇതുപോലത്തെ കുറച്ച് റൂമേഴ്സും വരും. അപ്പം അതിലും ഈ ശ്രീരാഗും അരവിന്ദിനെയും കുറിച്ചിട്ടായിരിക്കും റൂമേഴ്സ് വന്നിട്ടുണ്ട്. ആക്ച്വലി നിങ്ങളിത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ? എടാ ഇങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഡിസ്കസ് ചെയ്തായിരുന്നോ?
ഇല്ല, നമ്മുടെ ഇടയിൽ ബേസിക്കലി ഇങ്ങനത്തെ സംസാരങ്ങൾ വരാറില്ല എന്നുള്ളതാണ് സത്യം. അത് നമ്മൾ കാണുമ്പോൾ പാട്ടിനെ പറ്റി സംസാരിക്കും, പക്ഷെ കൂടുതലും വേറെ കാര്യങ്ങളാണ്. എന്ന് പറഞ്ഞാൽ വേറെ തമാശകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പാട്ടിനെ പറ്റി സംസാരിക്കും, പക്ഷെ കമ്പാരിറ്റീവ്ലി ഈ കൂടുതൽ തമാശയും കാര്യങ്ങളൊക്കെയാണ് കൂടുതലും സംസാരിക്കും. ഇങ്ങനത്തെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയ ചർച്ചകളൊന്നും
സംസാരിക്കാറില്ല. അത് റെലവെന്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എന്തിനാണ് ഈ ഒരു സമയത്ത് എന്ന് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു?
ഇല്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അതുകൊണ്ട് ഓരോരുത്തരുടെ ചോയ്സാണ്. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസ് ഉണ്ട്. അത് ആദ്യത്തെ 16 പേര് തൊട്ടേ ഓരോ എല്ലാവർക്കും ഓഡിയൻസിന് ഇഷ്ടമുള്ള ഓരോ കുട്ടികളുണ്ട്. ഇപ്പൊ ഞാൻ വിജയിക്കണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് ഈ നെഗറ്റീവ്സ് ഇപ്പോൾ വരുന്നുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ അതിൽ ഒപ്പമല്ല, ചിലപ്പോൾ അതിൽ കൂടുതൽ പോസിറ്റീവ് കമൻസ് എനിക്ക് വേറെ മെസ്സേജസ് വരുന്നുണ്ട്. എനിക്ക് കുറേ പേരെന്നെ വിളിക്കുന്നു, അവരുടെ അനുഗ്രഹവും പ്രാർത്ഥനയെല്ലാം ഷെയർ ചെയ്യുന്നു. അപ്പൊ ഞാൻ അത് അപ്പൊ ഇത്രയും പേര് ഞാൻ വിജയിക്കണം എന്ന് ആഗ്രഹിച്ചവരുണ്ട്. അതുപോലെ തന്നെ ബാക്കി കുട്ടികളും വിജയിക്കണം എന്ന് ആഗ്രഹിച്ച, ഇപ്പൊ Nanda വിജയിക്കണം എന്ന് ആഗ്രഹിച്ച കുട്ടികളുണ്ട്, അനു, ബൽറാം, Disha, sreerag, ഇവരെ ഗോകുൽ, ഭവിൻ, ഇവരെല്ലാവരും വിജയിക്കണം എന്ന് ആഗ്രഹിച്ച കുറെ പേരുണ്ട്. ആക്കടിച്ച് സോറി വിചാരിച്ച കുറെ പേരുണ്ട്. അപ്പോ അവരുടെ ആഗ്രഹപ്രകാരം അവർക്ക് അവരാഗ്രഹിച്ച ആൾ ജയിക്കാണ്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും വിഷമം വരാം. ഇപ്പൊ ഞാനാണെങ്കിലും വിഷമം വരാം. ഇപ്പൊ എൻ്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണ് വിജയിച്ചിരുന്നെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടല്ലോ, അവരും ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞേക്കാം, ആള് ഡിസേർവിങ് അല്ല എന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞേക്കാം. ചേച്ചി അതിനെപ്പറ്റി ചോദിച്ചില്ല, പക്ഷെ ഞാൻ അതിനെപ്പറ്റി പറഞ്ഞു. അതാണ് ഇപ്പൊ സംഭവിച്ചത്.
സാരമില്ല. അതേപോലെ തന്നെ ഇപ്പം ഓരോ പാട്ടും സെലക്ട് ചെയ്യുമ്പോൾ അതിനെന്തൊക്കെയാണ് ശ്രദ്ധിക്കാറ് നിങ്ങളൊക്കെ?
ഞാൻ മെയിൻലി ശ്രദ്ധിക്കുന്ന അതിൻ്റെ വരി, അർത്ഥം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊന്ന് മനസ്സിലാക്കാൻ നോക്കും. പിന്നെ അതിൻ്റെ സ്കെയില്, ചില പാട്ടുകൾ എനിക്ക് കൂടുതൽ എൻ്റെ വോക്കൽ റേഞ്ച് എന്ന് പറയുന്ന മിഡും എന്ന് പറഞ്ഞാൽ ബേസ് എനിക്കത്ര ഇല്ല. എൻ്റെ വോക്കൽ റേഞ്ച് എന്ന് പറയുന്നത് മിഡും എൻ്റെ മുകളിലേക്കുള്ള ബേസ് ഉണ്ട്, പക്ഷെ ബേസിനെക്കാട്ടി കൂടുതൽ മിഡും ഹൈയുമാണ് എനിക്ക്.
ഓ.
അപ്പോൾ അത് ഉള്ള പാട്ടാണോ, എനിക്ക് പറ്റിയ പാട്ടാണോ, അല്ലെങ്കിൽ അതിൻ്റെ പിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പം അത് ശ്രദ്ധിക്കും. പിന്നെ ഞാൻ നോക്കുന്നത് മാക്സിമം അത് ഞാനെങ്ങനെ പാടുമോ, ഞാനെങ്ങനെയായിരിക്കും പാടുക നീ ആലോചിക്കും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ദാസേട്ടൻ പാടിയൊരു പാട്ട് അദ്ദേഹത്തിന് ഇമിറ്റേറ്റ് ചെയ്യാണ്ട് ഞാനെങ്ങനെയാണോ അത് കൺസീവ് ചെയ്യുന്നത്, എനിക്കെങ്ങനെ അത് എക്സ്പ്രസ് ചെയ്ത് പാടാൻ പറ്റൂ, എന്നെ സ്വയം എക്സ്പ്രസ് ചെയ്ത് ഞാനെങ്ങനെ ആസ്വദിച്ച് പാടൂ, അങ്ങനെ പാടാൻ ശ്രമിക്കും,
ശ്രമിക്കാറുണ്ട്. ഓക്കെ. അതേപോലെ എനിക്ക് തോന്നുന്നു അയ്യപ്പൻ എന്നുള്ളൊരു ഗാനം, ആ ഒരു സോങ്ങും അത്യാവശ്യം നന്നായിട്ട്, ആ യെസ്, ആ ഒരു സോങ്ങും അത്യാവശ്യം നന്നായിട്ട് ഗോൾഡൻ സ്റ്റാർ കിട്ടിയിട്ടുണ്ടായിരുന്നു.
പള്ളിക്കെട്ട്. അതെ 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 അതാണ് എനിക്ക് തോന്നുന്നു എൻ്റെ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ളൊരു പാട്ടുകളിൽ ഒന്നാണ് പള്ളിക്കെട്ട്.
സോങ് ആണല്ലേ? ഓക്കെ, എനിക്ക് ആ പാട്ടൊന്ന് പാടിത്തരുമോ?
ഓ,
Thank you.
പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് കല്ലും മുള്ളും അലുക്കുമെത്തേ കൂടെ പറയൂ.
ഞാൻ പാടില്ല, ഞാൻ പാടി ഏറിലാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
പാടില്ലേ? നിനക്കറിയൂ ചുമ്മാ. എന്നാ ശരി,
ഇതെന്താന്ന് വെച്ചാല് എനിക്ക് പാടാൻ അറിയത്തില്ല.
ഇത് പാടണ്ട, വെറുതെ പറഞ്ഞാ മതി.
ഞാൻ ഏറിൽ പോടാ സത്യമായിട്ടും.
ആണോ? ശരി,
അതും ഒരു സ്റ്റാർ സിംഗർ വിന്നറിന്റെ ഒപ്പം ഇരുന്ന് പാടാൻ
ആ എന്നാ ഓക്കെ, ഞാൻ പറഞ്ഞു, ഞാൻ തന്നെ പാടാം.
എന്നടാ.
പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് കല്ലും മുള്ളും കാലുക്കുമെത്തെ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ, നെയ്യഭിഷേകം സ്വാമിക്ക്, കർപ്പൂര ദീപം സ്വാമിക്ക്, അയ്യപ്പന്മാர்களுം കൂടിക്കൊണ്ട് അയ്യനെ നാടി சென்றிடுவார், சபரிமலைக்கு சென்றிடுவார் சுவாமியே ஐயப்போ ஐயப்போ
ഓക്കെ, നല്ല പാട്ടായിരുന്നു. ഇനി ഞാൻ ചോദിക്കുന്നത്, ഈ വിന്നർ പ്രൈസ് കിട്ടിയോ കയ്യിൽ?
ഇല്ല, ഉടനെ കിട്ടുമ്പോൾ അവര് അപ്ഡേറ്റ് ചെയ്തിരുന്നു.
ഉടനെ കിട്ടും. ഓക്കെ, എന്താണ് അത് വെച്ചിട്ട് ഒരു പ്ലാൻ ചെയ്യുന്നത്?
എല്ലാവരും തന്നെ ചോദിക്കുന്നത്. ഇല്ല, പ്ലാൻസ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ആ കിട്ടുന്ന എമൗണ്ട് നല്ല ആവശ്യങ്ങൾക്കല്ലാതെ മിസ്യൂസ് എന്തായാലും ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പാണ്.
ഒരു പ്ലാനും ഇല്ല, ചെയ്യില്ല.
അത് എൻ്റേതല്ലാത്ത ആവശ്യത്തിനായാൽ പോലും നല്ല കാര്യത്തിന്, എൻ്റെ കാര്യത്തിന് മാത്രമേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് ഞാൻ പറയുന്നൊന്നുമില്ല. പക്ഷെ നല്ല കാര്യത്തിന് മാത്രമേ ഉപയോഗിക്കൂ.